വട്ടം പിറകോട്ടാണ് പോകേണ്ടത്. അത് നമ്മുടെ ആവശ്യമാണ്, അത് ടീമിന്റെ ആവശ്യമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മണ്ണിനകത്ത് തമ്പുരാട്ടി എർത്ത് മൂവേഴ്സിന് ഒരു വിജയം സമ്മാനിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിനീഷിന് കൂട്ടായി നിൽക്കുന്ന ധീരനായ പടയാളി തന്നെയാണ് തമ്പുരാട്ടി എർത്ത് മൂവേഴ്സ്.
ലൈവല്ലേ?
അവർക്കൊരു വിജയം സമ്മാനിക്കണം, അത് നിങ്ങളുടെ ആവശ്യമാണ്, കാലത്തിന്റെ ആവശ്യമാണ്, നാടിന്റെ ആവശ്യമാണ് ഉറക്കെ പ്രഖ്യാപിച്ച് ഈ മണ്ണിനകത്ത് സുന്ദരമായ പോരാട്ടം കാഴ്ചവെക്കുന്ന മറ്റൊരു പടയാളി തന്നെയാണ് തോക്കുകൾ കഥ പറഞ്ഞ ബന്തടുക്കയുടെ മണ്ണ്. ആ മണ്ണിൽ നിന്നും കടന്നു വരുന്ന മറ്റൊരു പടയാളി മണികണ്ഠൻ ബന്തടുക്ക. പ്രിയമുള്ളവരെ, നമ്മുടെ അമ്പയറിംഗ് പാനൽ മിസ്റ്റർ സുജയ് പുന്നോറ, അതുപോലെ തന്നെ ഷിബു നാര, അതുപോലെ ഒഫീഷ്യൽ സ്കിൽ രാജേന്ദ്രൻ കാലിച്ചാലടക്കം, പ്രിയപ്പെട്ട നമ്മുടെ സെക്രട്ടറി കൂടിയായ അസോസിയേഷന്റെ സെക്രട്ടറി കൂടിയായ സമോജ് ആലക്കോട്. ഇതുവരെ നിങ്ങളുമായി സംബന്ധിച്ചത് യുവേഴ്സ് ഓൺലി അഭിലാഷ് മടിക്കൈ. എല്ലാവർക്കും സ്വാഗതം.
അഭിലാഷോട് thank you.
എല്ലാവരും വരിക, വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവരും തന്നെ കളിക്കാരുമായി പരിചയപ്പെടുന്നതിന് വേണ്ടി എത്തുക. ഉത്തരവാദപ്പെട്ട എല്ലാവരും NGRന്റെ അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകരായിട്ടുള്ള മുഴുവൻ ആളുകളും. കാരണം ഇവർക്ക് കേവലം 10ഓ 20ഓ സംഘാടകർ മാത്രമായിരുന്നു ഇതിന് പിറകിലുണ്ടായിരുന്നത്. സംഘത്തിലെ അംഗങ്ങൾ ഇത്രയും മനോഹരമായി വടംവലി സംഘടിപ്പിച്ച് ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, നല്ല കയ്യടിയോടുകൂടി സ്വീകരിക്കാം പ്രിയമുള്ളവരെ. കാരണം ഇങ്ങനെ ഒരു വലിയൊരു മത്സരം വിജയിപ്പിക്കണമെങ്കിൽ വലിയ വലിയ ക്ലബുകൾക്ക് പോലും സാധിക്കാത്തൊരു സംഭവമാണ് ആശ്രയ സ്വയം സഹായ സംഘം ആനക്കുഴി ഈ മണ്ണിനകത്ത് ചാരിതാർത്ഥ്യപ്പെടുത്തിയത്. അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
അവരെല്ലാരും
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട സ്പോൺസർ വിനീഷിന്റെ മകളെ നിങ്ങൾക്കായി ടീമിന്റെ കൂടെ നിങ്ങൾ ക്യാപ്റ്റനുമായിട്ടൊന്ന് കൈകോർക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. നിറഞ്ഞ കയ്യടിയോടെ സ്വീകരിക്കാം. JCB Madavatti earth movers captain Sachin
Thampuratti Thampuratti
Thampuratti earth movers നിങ്ങളുടെ ക്യാപ്റ്റനാണ്, നിങ്ങളുടെ സ്പോൺസറാണിത്. കൈയെടുത്ത് വരിക, ഒന്ന് കൈയെടുത്ത് വരിക. സ്പോൺസർക്ക് നിങ്ങളുടെ സ്പോൺസറാണ് തമ്പുരാട്ടി എർത്ത് മൂവേഴ്സ് കാഞ്ഞിരപ്പൊയിൽ കർവാളകം.
DJ Sedoy Remix, Salboni.
Let's play the match, the final finale, the last match, അന്തിമ പോരാട്ടം. Let's play match over to referee.
ആദ്യത്തെ ഓർത്തൻ
എല്ലാവരും പിറകിലോട്ട് നിൽക്കാൻ, രാജീവൻ കയറി വരും. ഒരേ നിൽപ്പ് നിൽക്കുകയാണ് അഭിജിത്ത് ആലക്കോട്. ഇവന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ മത്സരം ലോകത്തിന്റെ എല്ലാ ദിശകളിലും കാണുന്നുണ്ട്. കാരണം വമ്പന്മാർ, പരമ്പരാഗത വൈരികള് വിസിൽ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നല്ല പിറകിലേക്ക് നാരയുടെ മക്കളാണ്. നയന മനോഹരമായ അംഗത്തിന് വേണ്ടി കളിമൈതാനിയിലേക്ക് മടിക്കൈയിൽ നിന്നും പടച്ചുവിട്ട പടക്കുതിരകളെന്ന് കാലം വിശേഷിപ്പിച്ച പടയാളികൾ നാരയുടെ പൊന്നോമന മക്കളാണ് ഈ മണ്ണിനകത്ത് അണിനിരക്കുന്നതെങ്കിൽ മറുവശത്ത് തമ്പുരാട്ടി തമ്പുരാട്ടി ആണ്. ഒന്ന് കൈയടിച്ചോന്ന്. തീപ്പാറും പോരാട്ടമാണ്, തീപ്പാറും പോരാട്ടമാണ്. രാജകീയ സിംഹാസനങ്ങൾ കീഴടക്കാനുള്ള പോരാട്ടമാണ്. കാവൽ മിനിച്ചർ ലൈറ്റ് ഓഫ് ചെയ്യുക, മിനിച്ചർ ലൈറ്റ് ഓഫ് ചെയ്യുക. മതി. കാണികളൊന്ന് കൈയടിച്ചാൽ നിങ്ങളെ കൈയടി വേണം, അല്ലെങ്കിൽ അവന്റെ മ്യൂസിക് വരും. മെല്ലെ വാ വാ. അടിപതറാ തടവുകൾ വരുത്, കാൽ വഴുതരുത്, കൈ കടയ്ക്കരുത്. നല്ല പിറകിലേക്ക്. ചെറിയ വോളിയത്തിൽ മ്യൂസിക് വെക്കുക. കോച്ച് പറയുന്നത് കേൾക്കണം പ്ലേയേഴ്സിന്. നല്ല പിറകിലേക്ക്. മണിയണ്ണ ഒന്ന് കൈയടിച്ച്. ഷൈജോയുടെ ഒറ്റ പിടിത്തത്തിന് എതിരാളികൾക്ക് മുന്നിൽ തന്ത്രപരമായ നീക്കങ്ങൾ വേണം. ഒന്ന് കൈയടിച്ചു കൊടുത്ത എല്ലാരും. വാ, നാരയുടെ പോരാളി കൂട്ടങ്ങള് ഒരു നാട് പറഞ്ഞു വിട്ടതാണ്. ഇന്ന് വിജയം നേടണം. ഇവിടെ പറയുന്നത് ഇവിടെ കേൾക്കാം, നാര കേൾക്കുന്നുണ്ടാകും. ತುಳುನಾಡಿಗ ಭೂಮಿಯಲ್ಲಿ ವಿಜಯಶಾಲಿಯಾದ ಇತಿಹಾಸವಾದ ಚರಿತ್ರೆ ಮಟಗಿದ ಆನಕುಳಿ ಮಣ್ಣಿಗೆ ಬಲಶಾಲಿಗಳ ಬಲಶಾಲಿಗಳ ഒറ്റപ്പെടുത്തം തമ്പുരാട്ടി എർത്ത് മൂവേഴ്സ്. വാ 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 വാ, വിടരുത് വിടരുത്. കാവൽ കോട്ട കെട്ടാൻ ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിച്ച്. ഇതാ ഏട്ടനും അനിയനുമാണ് ഒന്നിനും രണ്ടിലും, ഏട്ടനും അനിയനുമാണ് ഒന്നിനും രണ്ടിലും. അത് ഒരമ്മയുടെ ഉദരത്തിൽ പിറന്ന രണ്ട് മക്കള്. കമ്പയുടെ പ്രജ. ഒരു നാടിന് അഭിമാനിക്കാം, ഒരു നാടിന് അഭിമാനിക്കാം. അല്ലേ? വാ വാ, ഒന്ന് കൈയടിച്ച വരും. വാ വാ വാ.
രഞ്ജു, രഞ്ജു സേതു. ഒറ്റപ്പിടുത്തം ശിവ, നല്ല പിറകിലേക്ക് പോരെ. അയ്യോ, കയ്യടി വരുന്നില്ല, ഒന്ന് കയ്യടിച്ചു കൊടുത്തേ, ഉഷാറായിട്ട് വരട്ടെ. ഒരൊറ്റപ്പിടുത്തം, നല്ല കയ്യടി എവിടെ? No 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 no, പിറകിലോട്ട് പിറകിലോട്ട്. അപ്പോ ഒരൊറ്റപ്പിടുത്തം അത് നല്ല പിറകിലേക്ക്, നല്ല wake up, wake up. One touch, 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 one touch. ഇല്ല, ഒന്ന് കൈയടിച്ചാ പൊട്ടിത്തെറിക്കും. ആഹാ ആഹാ, തമ്പുരാട്ടി, തമ്പുരാട്ടി എർത്ത് മൂവേഴ്സ് ഒരു വശത്ത് മല്ല മല്ല നീങ്ങുകയാണ്. അചഞ്ചലമായ പോരാട്ടം, അചഞ്ചലമായ. ഏയ്! വാടാ ബാബാ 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 ബാബാ, വാ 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 രതീഷ്, ഒരൊറ്റപ്പിടുത്തം വാടാ, വാ വാ, ഒറ്റപ്പിടുത്തം മല്ല പിറകിലേക്ക്. നോ യജമാന യദു, ഒരൊറ്റപ്പിടുത്തം അത് മല്ല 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 മല്ല. യെയ്സ! ഒന്ന് കൈയടിച്ചു കൊടുത്തേ തമ്പുരാട്ടെ രഞ്ജു. വാ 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 വാ. What a match, what a moment, what a moment. സുന്ദരമായ പോരാട്ടം. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. Yes! ആദ്യ സെറ്റ് സ്വന്തമാക്കുന്നു തമ്പുരാട്ടി. അർത്ഥം വിസിലടിക്കുക.